ശ്രീ ചങ്ങങ്കരി സ്വാമിദാസ് രചിച്ച ദേവഗീതങ്ങൾ എന്ന കൃതിയിൽ നിന്ന് ശനീശ്വരം. ആലാപനം ജയശങ്കർ പ്രസാദ് പാഴൂർ.
ദിനകരപുത്രനായി ഛായയിൽ ജാതനാ ദേവാംശസംഭവൻ ശ്രീശനീശ്വരനാ. ദേവദേവന്മാർക്കും ആവിൽ ഒഴിയുവ ദിവ്യസൂക്ഷ്മ ദൃഷ്ടി പദങ്ങളിൽ നിന്നു സത്യവും നീതിധർമ്മപാലനം ചെയ്യാനായി നിത്യം തൻ ദശാകാലേ നിലകൊള്ളും നിയതം. നവഗ്രഹശ്രേണിയിൽ ഈശ്വര പദവിയും നേടി ശനിദേവൻ നിത്യത നയിക്കുന്നു. ഇല്ല മറ്റാരും നവഗ്രഹങ്ങളിലിതുപോൽ ഈശ്വര പദവിയിൽ സംപുഷ്ടഗ്രഹാധിപൻ. ജന്മത്തിൽ കൂറിലുമാം രാശിചക്രം തിരിയും ജന്മകർമ്മഫലത്താൽ കണ്ടക ശനിയാക. ശ്രീരാമനും കൃഷ്ണനും ദേവേശൻ സീതാദേവി ഇന്ദ്രനും ശുക്രാചാര്യർ നളദമയന്തിയും ശനിയ ക്രമിക്കാതെ ഇല്ലൊരു ജീവിതവും ശാശ്വത ശാന്തിക്ക.
ഭജിക്കൂ ശനിദേവനെ മനസ്സിൽ കവാടങ്ങൾ തുറക്കൂ ശനിക്കായി. മർത്യൻ ശിങ്കനപ്പൂരിൻ സാക്ഷികളായിടട്ടെ. ജീവിത ക്ലേശങ്ങൾ എല്ലാം ഒഴിഞ്ഞു പോം, ജീവിത ചൈതന്യം നിറയ്ക്കും കുറുപ്പും തറയിൽ ശനി. സത്കർമ്മങ്ങളെ സൃഷ്ടിക്കാം സന്തതം ശനിദേവനെ തൊഴാം. കുറുപ്പും തറയിലെ പുണ്യകാരകൻ കൈവല്യദാതാ.